ഇപ്പം നീരാളിയാണ് ഇത്. നീരാളി നമ്മളിത് പിന്നെ ഫ്രീസറിനകത്ത് വെച്ചിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിങ്ങനെ കട്ടയായിട്ടിരിക്കുന്നത്. ഇതിന്റെ കട്ടയൊന്ന് അലിയാൻ വേണ്ടി നമ്മളിത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക. ഒത്തിരി നാളായി നീരാളി കഴിക്കണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പം നമുക്കിവിടെ കിട്ടത്തില്ലാത്തതുകൊണ്ട് ഞാനിതിപ്പോൾ ഇത് ലക്ഷദ്വീപിൽ നിന്ന് ഇങ്ങോട്ട് വരുത്തിച്ചതാണ്. ഷിപ്പേരിപ്പോൾ വന്നതാണ്. രാവിലെ പോയി ഞാനിത് കളക്ട് ചെയ്ത് മേടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് ആണിതിപ്പം. ഞാനിതിൻ്റെ കട്ടയൊന്ന് മാറാൻ വേണ്ടി അവർ ഷിപ്പിനകത്ത് കയറ്റുമ്പോഴത്തേക്കിനും ഇത് പച്ചയായതുകൊണ്ട് ഇത് ഫ്രീസറിൽ വെച്ചാണ് കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ ഇത് ചീത്തയായി പോകും. അതുകൊണ്ട് ഇപ്പം ഇത് മൊത്തം നല്ല കട്ടിയുണ്ട്, നല്ല കല്ല് പോലെയാണ് ഈ സാധനം ഇരിക്കുന്നത്. ഇതിൻ്റെ കട്ടയൊന്ന് മാറിയതിന് ശേഷം നമുക്ക് ബാക്കി നമ്മൾ കാണിച്ചു തരാം. ഇത് ക്ലീൻ ആക്കുന്നതൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാവേ.
നീരാളി ഇപ്പം നമ്മളിത് ഈ കട്ട മൊത്തം ഐസ് കട്ടയായിരുന്നു ഈ സംഭവം. അപ്പോൾ അത് ഒരെണ്ണം വിടിയിച്ച് ഞാൻ അതുകൊണ്ട് എടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഓൾറെഡി ഇത് അവിടുന്ന് നാട്ടിൽ നിന്ന് തന്നെ കയറ്റി വിട്ടപ്പോൾ ഇത് ക്ലീൻ ആക്കിയാണ് അവർ വിട്ടിരിക്കുന്നത്. ഇനിയിപ്പം നമ്മൾ ഇതിനകത്ത് കളയാനുള്ളത് ഏതുണ്ടോ, ഇതാണ് ഇതിൻ്റെ പല്ല് വരുന്നത്. ഇത് നമ്മൾ മുറിച്ചിട്ട് ഈ പല്ല് രണ്ട് സൈഡിലെ പല്ല് നമ്മൾ എടുത്ത് കളയണം. ഇത് കട്ട് ചെയ്യുന്നെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അടുത്തതായിട്ട് ഇത് കുറേ ഉണ്ട്, ഒത്തിരി വലിപ്പമുള്ളതൊക്കെ ഉണ്ട്. നമുക്കിപ്പം ഇവിടെ ഇത് കിട്ടാൻ വളരെ പ്രയാസമുള്ളത് കൊണ്ടാണ് ഞാനിത് നാട്ടിൽ വിളിച്ച് പറഞ്ഞ് അവരവിടെ നിന്ന് ലക്ഷദ്വീപിൽ നിന്ന് നമുക്ക് ഈ സാധനം കയറി വന്നതാണിത്. നമ്മളിപ്പോൾ രാവിലെ ഇത് ഷിപ്പിനാണ് വന്നത്. നമ്മളിപ്പോൾ ഇത് കളക്ട് ചെയ്യാൻ വേണ്ടി രാവിലെ പോയിരിക്കുമായിരുന്നു. ഞാൻ രാവിലെ പോയി കളക്ട് ചെയ്തിട്ടാണ് ഞാനിത് വീട്ടിൽ കൊണ്ടുവന്നത്. അപ്പം അത് ഫ്രീസറിൽ വെച്ച് കൊണ്ടുവന്നത് കൊണ്ട് ഇത് മൊത്തം ഇതുണ്ട്, ഭയങ്കര കട്ടയായിട്ടാണ് സാധനം ഇരിക്കുന്നത്. നല്ല വലിപ്പമുണ്ട് ഈ സാധനം. ഇതുണ്ട്, ഇതാണ് ഈ സാധനം ഇങ്ങനെ പിടിച്ച് പിടിച്ച് കയറി പോകുന്നത്. ഇതിന് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി നല്ല ദേഹത്തുള്ളൊരു സാധനമാണ് ഇത് ഈ കാണുന്നത്. ഇത് നമുക്ക് ആവശ്യമില്ലെങ്കിൽ ഈ സാധനം നമുക്ക് കട്ട് ചെയ്ത് കളയാം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ദേഹത്ത് വരുന്നതിനും ഭയങ്കര മെഴുമെഴുപ്പുള്ളതാണ്. നമ്മൾ ഈ ആറ്റുമീനൊക്കെ പിടിക്കുന്ന പോലെ ഭയങ്കര മെഴുമെഴുപ്പാണ്. ഇതൊക്കെ നമുക്ക് പിന്നെ പൊളിച്ച് കളയേണ്ടതാണ് ഈ സാധനങ്ങളൊക്കെ. അപ്പം നമുക്കിത് മൊത്തം ഈ കട്ടയായിട്ട് നിൽക്കുന്നതെല്ലാം മാറിയതിന് ശേഷം ഞാൻ ബാക്കി എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇതിപ്പം അവിടുന്ന് നല്ലോണം ക്ലീൻ ചെയ്ത് വന്നത് കൊണ്ടാണ് ബാക്കി ഈ കണ്ണും അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഭാഗവും ഇതിൻ്റെ അകത്തെ ഭാഗവും എല്ലാം നമ്മൾ ക്ലീനാക്കി എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ അടുത്ത വീഡിയോ കാണിച്ചു തരാം.
നമ്മളിത് അതുപോലെ ഈ നീരാളിയുടെ ഈ ഭാഗം കണ്ടോ, ഇതിങ്ങനെ തിരിഞ്ഞാണ് ഇരിക്കുന്നത്. ഇത് തിരിഞ്ഞ് നമ്മളിത് പിടിച്ച് കഴിയുമ്പോഴേ ഇവരിതിനെ ഇങ്ങനെ മറിക്കുന്നതാണ് ഈ സംഭവം. മറിച്ച് കഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് പിടിച്ച് കഴിയുമ്പോഴത്തേനും എന്ത് ചെയ്തുണ്ട്, ഈ സാധനം വെച്ച് നമ്മുടെ കയ്യെ കയറി ഇറുക്കും. ഇറുക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യെ നിന്ന് ഇത് വിടിയിക്കാൻ വളരെ പ്രയാസമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടി ഈ നീരാളിയെ പിടിക്കുമ്പം തന്നെ ഇങ്ങനെ ഇരിക്കുന്ന ഈ സാധനം നേരെ തിരിച്ച് ഇതിനെ ഇങ്ങനെയാക്കി തരും. ഇതിനെ അവിടെ ലക്ഷദ്വീപിൽ ഇതിനെ പറയുന്ന പേര് അപ്പലെന്നാണ്. അപ്പലെന്നാണ് പറയുന്നത്, കപ്പലല്ല, അപ്പൽ. അപ്പം ഈ സാധനം അവർക്ക് ഇത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഇതുകൊണ്ട് ഒരുപോലെ ബിരിയാണിയും അതുപോലെ വറുത്ത് തിന്നുകയൊക്കെ ചെയ്യും. ഇതുകൊണ്ടൊക്കെ ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവർക്ക് വളരെയധികം പ്രിയപ്പെട്ട ഒരു സാധനമാണ് ഈ നീരാളി എന്ന് പറയുന്നത്. നമുക്കിവിടെ ഇപ്പം ഞാൻ കോട്ടയത്ത് താമസിക്കുന്നതുകൊണ്ട് ഇവിടെ പല ഫിഷ് മാർക്കറ്റിലും ചെന്ന് കഴിഞ്ഞാൽ ഈ നീരാളി അങ്ങനെ അവൈലബിൾ ആയിട്ട് കിട്ടാറില്ല. കാരണം വെച്ചാൽ ഇവിടെയുള്ളവർ പൊതുവേ ഇതങ്ങനെ കഴിക്കാറില്ല.
അതുകൊണ്ട് ചെന്ന് തിരക്കിയാൽ ഞാൻ ഒരുപാട് അന്വേഷിച്ച് നടന്നായിരുന്നു. പല സ്ഥലത്തും ചെന്ന് ചോദിച്ചിട്ടൊന്നും ഇത് കിട്ടിയില്ല. അവസാനമാണ് ഞാനിങ്ങനെ നാട്ടിലോട്ടിങ്ങനെ വിളിച്ച് പറഞ്ഞ് ഇതുപോലെ കിട്ടുവാണെങ്കിൽ തരുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കിനുമാണ് ആ സാധനം നമുക്ക് ഇന്നലെ പുള്ളി നമ്മുടെ അളിയൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കയ്യിലോട്ട് ഈ സാധനം കയറ്റി വിട്ട് രാവിലെ ഞാനത് പോയി എടുത്താണ് വന്നത്. ഞാനിത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് എന്നാന്ന് വെച്ചാൽ ഇവിടെയുള്ള പല ആൾക്കാരും ഈ സാധനം അങ്ങനെ കുറച്ച് പേര് കണ്ടിട്ടുണ്ട്, കുറേ ഏറെ ആൾക്കാർ ഇത് കണ്ടിട്ടില്ല. അപ്പോൾ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാനിത് ആദ്യം തന്നെ പറയുന്നത്.
കൂട്ടത്തിൽ ഏറ്റവും കൊണ്ടുവന്നതിനകത്ത് ഏറ്റവും കൂടുതൽ വലിപ്പമുള്ളത് ഇതാണ്, ഈ കാണുന്നതാണ്. ഇതിലും വലിപ്പമുള്ള നീരാളിയൊക്കെ ഉണ്ട് അവിടെ നാട്ടിൽ, ഒത്തിരി നീരാളിയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കയറ്റി വെട്ടാനകത്തുനിന്ന് ഇതാണ് ഏറ്റവും കൂടുതൽ നീളമുള്ളത്. ഇതുണ്ട്, ഇത്രയും നീളമുണ്ട് ഈ സാധനം. അപ്പം ഇവനെയാണ് നമുക്കിനി ഫ്രൈ അടിക്കാൻ വേണ്ടി പോകുന്നത് നമ്മൾ. ഓക്കെ,
അപ്പം നമ്മളിത് കട്ട് ചെയ്തായിരുന്നേ. കട്ട് ചെയ്തപ്പോൾ അതിനകത്തുനിന്ന് കിട്ടിയ പല്ലാണ് ഇതാണ് ഈ നീരാളിയുടെ പല്ലെന്ന് പറയുന്നത്. ഇത് രണ്ടെണ്ണം ഉണ്ട് ഇത് ഈ സാധനം. ഇതിപ്പോൾ ഒരെണ്ണം പാത്രത്തിൻ്റെ അടിയിലായതുകൊണ്ടാണ് എനിക്ക് എടുക്കാൻ മേലാത്തത്. അപ്പം ഇത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ കളയാനായിട്ടുള്ളൂ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നീരാളിയുടെ ദേഹത്ത് കാണുന്ന ഈ കറുത്ത പാടുകളുണ്ട്. ഇതിങ്ങനെ ഇത് ചിലരിത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇത് പൊളിച്ച് കളയും ഈ സാധനം. ഇത് ചുമ്മാ പൊളിക്കാൻ പറ്റത്തില്ല, കാരണം ഇത് ഭയങ്കര കട്ടി ഈ സാധനം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് എളുപ്പത്തിൽ പൊളിച്ച് കളയാൻ വേണ്ടി മാർഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം നന്നായിട്ട് ഒരു പാത്രത്തിലേക്ക് വെള്ളം എടുത്തിട്ട് ഇത് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ആ വെള്ളം ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കിന് ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് പിച്ചാത്തി വെച്ച് വെള്ളം ഇങ്ങനെ ചീകി കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ഇങ്ങ് പോരും. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ സാധനം കളയരുതെന്നാണ് പറയുന്നത്. കാരണം വെച്ചാൽ ഇതിൻ്റെ കൊഴുപ്പാണ് ഈ ദേഹത്തെ ഈ പറ്റിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്നതല്ല. ഇത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് മൊത്തം പോകും. ഇത് ഇതേപടി തന്നെ കറി വെച്ചാലേ ഉള്ളൂ ശരിക്കും ഈ നീരാളിയുടെ ആ ശരിക്കുള്ള ആ ടേസ്റ്റ് നമുക്കിത് കറി വെച്ച് കഴിയുമ്പോൾ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് ഇരിക്കുന്നതുകൊണ്ട് നമ്മൾ കഴിക്കുന്നതുകൊണ്ട് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വരുത്തൊന്നുമില്ല. അപ്പം ഞാനിതിനെ ഇത് കട്ട് ചെയ്യാൻ പോവാണേ. ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി ചെയ്യാമേ. ഇതിപ്പോൾ ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വെള്ളം ഒന്ന് ഊറിപ്പോകാൻ വേണ്ടി വെച്ചിട്ട് ഒരു പാത്രത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ള ഈ വെള്ളമൊക്കെ നന്നായിട്ട് മാറിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മസാലയെല്ലാം ഇട്ട് കുറച്ച് നേരം ഒന്ന് ഇതൊന്ന് മസാലയെല്ലാം ഇതിലൊക്കെ നന്നായിട്ടത് പിടിക്കുന്നതിനും വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിലെ വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് ഊറിപ്പോട്ടെ.
ഇതിൻ്റെ വെള്ളമൊക്കെ കുറച്ചൊക്കെ ഊറിപ്പോയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൽ മൺചട്ടിയിലോട്ട് ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ആദ്യം തന്നെ കുറച്ച് മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാമേ. അപ്പം ഞാനൊരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഞാനിപ്പോൾ ഇത് അതിന് പകരം ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണേ. അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഉപ്പാണ്.
ഉപ്പ് ഇതിലേക്ക് നന്നായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഞാൻ ആ തണ്ടോടുകൂടി തന്നെയാണ് ഇടുന്നത്. അതിൻ്റെ ഒരു നല്ലൊരു ടേസ്റ്റ്, അതിൻ്റെ ഒരു നല്ലൊരു മണമൊക്കെ കിട്ടാൻ വേണ്ടിയാണ്. ഇനിയിപ്പോൾ ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി എടുക്കാമേ. അതിനുശേഷം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഈ മസാലപ്പൊടി, ഈ മഞ്ഞപ്പൊടി, മുളക് പൊടിയൊക്കെ ഞാൻ ഇതിലേക്ക് നന്നായിട്ട് ഒന്ന് മിക്സാക്കി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്കിതൊന്ന് ചട്ടി ഒന്ന് ചൂടാക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാവേ. അപ്പോൾ ഇതിലേക്ക് വെള്ളമൊക്കെ തന്നെ ഇറങ്ങി വരും. അതുകൊണ്ട് നമ്മളിത് ആദ്യം വേവിക്കുമ്പം ഒരു കാരണവശാലും വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. കാരണം ഇതിൽ ഉള്ള വെള്ളം ഇറങ്ങുന്നത് കൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി വെള്ളമായിപ്പോകും. പിന്നെ അത് വെള്ളം പറ്റി വരുന്നിടം വരെ നമ്മൾ ഒരുപാട് സമയം ഇട്ട് വേവിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം ഇത്. അതുപോലെ തന്നെ ഇത് അവരുടെ ഏറ്റവും ഇതില്ല, ഞാൻ പറയാനൊരു കാര്യം വിട്ടുപോയതാണ്. നമ്മളത് ഈ സാധനമൊക്കെ കട്ട് ചെയ്യുന്ന കാര്യം ഞാൻ ആദ്യമേ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ കട്ട് ചെയ്ത് കളയേണ്ട കാര്യമില്ല. കാരണം ഇതൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്ന ഭാഗങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ ഇത് ലക്ഷദ്വീപിൽ അവരുടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് ഈ നീരാളി എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തതായിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാവേ. തീ വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഇതിൽ നിന്ന് അടച്ചു വെച്ച് വേവിക്കാനാണ് പോകുന്നത്. തീ നമ്മൾ ഓണാക്കി വെക്കുമ്പോഴത്തേക്കിനും ഒരു മീഡിയം ഫ്ലെയിമിലേ വെക്കാവുള്ളൂ. നമ്മൾ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടാൻ വേണ്ടി ഒരുപാട് ഹൈ ഫ്ലെയിമിലേക്ക് നമ്മളിത് വെച്ച് കൊടുത്ത് ചെയ്യരുത്. കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്ത് നിന്നാലേ ഉള്ളൂ അത് നമുക്ക് നല്ല ഒരു ടേസ്റ്റായിട്ട് നമുക്കിത് മൊത്തം ഒന്ന് കുക്കാക്കി ചെയ്ത് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മളിതൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാൻ പോവാണ്. ഇതൊന്ന് തുറന്ന് നോക്കിയതാണേ. ഇത് കണ്ടോ, ഇപ്പം നന്നായിട്ട് ഇത് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഞാനൊരു ശകലം പോലും വെള്ളം ഒഴിക്കാൻ ഞാൻ, പക്ഷേ ഇതിലെ വെള്ളം ഇപ്പം നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഇപ്പം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഇട്ടൊന്ന് കൊടുത്ത് നോക്കാമേ. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒന്ന് പറ്റുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാമേ. അപ്പം നന്നായിട്ട് ഇതിൽ നന്നായിട്ടെന്നല്ല, കുറച്ച് വെള്ളം പറ്റി വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇതിനു വേണ്ടി കുറച്ച് ഗ്രേവി ആവശ്യമായിട്ടുള്ളത് കൊണ്ട് ഞാനിപ്പോൾ തീ ഇവിടെ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അടുത്തതായിട്ട് നമുക്ക് ഈ ചട്ടി കിടക്കുന്ന ഈ സാധനം ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് നമുക്കിതൊന്ന് മാറ്റിയെടുക്കാമേ. ഇത് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഈ ചട്ടിയിലോട്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഇത് തന്നെ കുക്ക് ചെയ്തെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാമേ. അപ്പം നമുക്ക് ആദ്യം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതിലേക്കിട്ട് ഇതിൻ്റെ ആ പച്ചമണം മാറുന്നത് വരെ നമ്മൾ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി എടുക്കുക. വലിയൊരു സവോള ഞാൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഇതോടൊപ്പം തന്നെ ഒരു 3 പച്ചമുളക് നീളത്തിലരിഞ്ഞതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഈ സവോള ചെറുതായിട്ടൊന്ന് വാടി വരണം. ഇപ്പം നമ്മളിതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, കാരണം ഓൾറെഡി നമ്മൾ നമ്മുടെ നീരാളിക്കകത്ത് കുറച്ച് മുമ്പ് വേവിക്കാനായിട്ട് വെച്ചപ്പോൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തത് കൊണ്ടാണ് ഇതിലേക്ക് ആഡ് ചെയ്യാത്തത്. നമ്മൾ ഈ കറി എല്ലാം ഒന്നിട്ട് ഇട്ടിട്ട് ലാസ്റ്റ് ഉപ്പ് നമുക്ക് കുറവായിട്ട് തോന്നുവാണെങ്കിൽ അന്നേരം നമുക്ക് ഉപ്പ് ഒന്നുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് വാടി വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. സവോളയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നീരാളിയും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ നീരാളി ചേർക്കുന്നതിന് മുമ്പ് തക്കാളിക്ക ഇടണമെന്ന് താല്പര്യമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് തക്കാളിക്കയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഈ നീരാളിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ തക്കാളിക്ക് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടില്ല. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇത് നമ്മൾ പിന്നെ ഇതിൻ്റെ വെള്ളം മുഴുവൻ നന്നായിട്ട് തന്നെ പറ്റിച്ച് തീർത്തും വെള്ളമില്ലാതെ എടുക്കണമെങ്കിൽ അങ്ങനെ തന്നെ വേണേൽ ശരിയാക്കി എടുക്കാം. ഇനി അതല്ല, എനിക്കിപ്പോൾ ഒരു ശകലം ഗ്രേവി പോലെ ഇതുപോലെ ഈ ഒരു പരുവത്തിൽ കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാനിത് ഈ ഒരു നന്നായിട്ടൊന്ന് ഇളക്കി മിക്സായതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല അസാധ്യമായിട്ടുള്ള രുചിയാണ് ഈ നീരാളി എന്ന് പറയുന്നതിന്. അതുകൊണ്ട് നമ്മൾ ഇത് എപ്പം എവിടെ വെച്ച് കണ്ടാലും വാങ്ങി ഇതൊന്ന് കഴിക്കണം. നല്ല ഇത്തിരി ഒരുപാട് ഗുണങ്ങളുള്ളൊരു സാധനമാണ് ഈ നീരാളി എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ ഈ പ്രഷറുള്ള ആൾക്കാർക്കൊക്കെ ഇത് കഴിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിഷ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Signing out, Roshan Khan.